അസുഖമൊന്നുമില്ല.
ആ, ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കുഞ്ഞുങ്ങളാണ്.
ഇതിന് അതൊക്കെ കുഞ്ഞുങ്ങളെ അയച്ചുവിട്ടേക്കുന്നതാണ്.
1 സെക്കൻഡ്. ഏ ആ
അതിനെ കുഞ്ഞുങ്ങളെ അയച്ചിട്ട് ഇതാണ് ഓക്കടിച്ചിട്ട് കീറി വന്നെന്ന് പറഞ്ഞ പ്രാവ്.
ആ ആ നിൽക്കട്ടെ, 1 സെക്കൻഡ്.
ഇതിൻ്റെ
എന്താണ്?
കണ്ട, ഇവിടെ കണ്ട ഈ പപ്പ് കണ്ട, കണ്ട ഇവിടെ കണ്ട, ഇവിടെ ഓക്ക് പിടിച്ചിട്ട് ഇത്രയും പപ്പ് പോയി പ്രാവിൻ്റെ.
ആ ആ ആ ആ ആ
ഇത് നഖം കൊണ്ട് പിടിച്ചിട്ട് മാന്തും, മാന്തുമ്പോ ഇവിടുത്തെ പപ്പൊക്കെ പോയിട്ട് ഇപ്പൊ പുതിയത് വന്നതാണ്.
ആ ആ ആ ഉം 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 ഉം
ഇതിൻ്റെ ഇവിടെ കാണിച്ചു തരാം ഞാൻ. ഇതൊക്കെ ഇത് നോക്കിക്കോട്ടാ, ഇവിടെ നോക്കിക്കോട്ടാ.
ഉം ഉം
ഇതണ്ട, ഈ ഇവിടെ ഈ ഇരിക്കുന്നത് ഫുള്ള് ബ്ലഡാണ്.
ഉം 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 ഉം
ഇവിടെ കട്ട പിടിച്ചിരിക്കണണ്ട, ഇത് ചോരയാണ് കണ്ടാ. അതെ ഇവിടെ ഇതൊക്കെ ഇത് ക്ലിയർ ആയിട്ട് വെച്ചിട്ടാ. ഇത് കീറിയിട്ട് ഈ പ്രാവ് ഫുഡ് കഴിച്ചിട്ട് ഈ പ്രാവിൻ്റെ ഫുഡ് വെള്ളവും ഇതിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണായിരുന്നു.
ഉം ഉം.
കുറച്ച് കൂടെ ഒന്ന് ഇറങ്ങി പ്രാവ് തീറ്റ വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൈപ്പ് ഇറങ്ങുന്ന പോലെ ഇങ്ങനെ പോണ്.
ബ്ലഡ്.
ബ്ലഡ് അല്ല, വെള്ളം പോണത്.
ആ ആ ആ
ഇതിന്റെ ഈ സ്ഥലമാണ് പൊട്ടിയേക്കുന്നത്.
ഇവിടെയാണ്
ഇതിന്റെ
ആ
വയറ് വന്നത്.
ഫുഡ് ശേഖരിക്കുന്നതാണ്.
ഓക്കെന്ന് പറഞ്ഞ വലിയ ഒരു ഇതല്ലേ?
ഓക്കെന്ന് പറഞ്ഞ പരിന്തല്ല, പരിന്തിനെ പോലെ തന്നെ വേറെ സാധനം.
ഉം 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 ഉം
അത് ഈ പ്രാവളം പിടിക്കും, പ്രാവള കിളികളൊക്കെ പിടിക്കും സാധനം. പിടിച്ച് ഈ സാധനത്തിന്റെ സീസണാണ് ഇപ്പൊ. മഴ ടൈം ആകുമ്പോൾ അതിന്റെ കൊഴിച്ചിൽ വരും. അപ്പൊ അത് ഇപ്പൊ നിങ്ങൾ കുഞ്ഞായിട്ടിരിക്കുന്നോണ്ട് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി ഈ നമ്മുടെ ഈ പാവപ്പെട്ട പ്രാവളെ കൊണ്ടുപോകും നിങ്ങൾ.
ഉം ഉം
ഭാഗ്യമുണ്ട്, പിടിച്ചിട്ട് കിട്ടിയില്ല.
ഇത് ഭാഗ്യമുണ്ട്.
ഉം
കിട്ടിയായിരുന്നെങ്കിൽ കൊണ്ടുപോയനാ.
ആ ഷിയാവുക്കട എട്ട് കുഞ്ഞോളം ഈ സീസണിൽ കൊണ്ടുപോയി.
ഉം
പുതിയ കുഞ്ഞുങ്ങൾ വെച്ച് ടൂറിന്റെ പറത്താൻ വെച്ച പ്രാവുകൾ കംപ്ലീറ്റ് കൊണ്ടുപോയി. അപ്പൊ അത് കഴിഞ്ഞിപ്പോ തന്നെ ഇതിനൊക്കെ അടിച്ച് വന്നാണ്ടപ്പോ തന്നെ ബാക്കി ചെറിയ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ അപ്പം തന്നെ മുറിച്ചളഞ്ഞു.
ഉം ഉം. നിർച്ചാണല്ലേ?
അല്ലെങ്കിൽ പിന്നെ പറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ജീവനും കൂടി ഉണ്ടാവില്ല.
ഉം ഉം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പപ്പടം പോലെ ആവൂലേ?
അതാകുമ്പോ നമ്മുടെ കയ്യിൽ ഇരിക്കും. അത് നമ്മളെ മെയിൻ സാധനം. എവിടെ പോയാലും ആൾക്കാരാണ് പറഞ്ഞ കളിയാക്കണേ, ഈ പ്രാവ് ഉറപ്പിച്ച എങ്ങനെയാ ഈ പപ്പടം പോലെ എനിക്ക് മനസ്സിലാവണില്ല അതെങ്ങനെയത്, എങ്ങനെയൊന്ന് പറഞ്ഞു.
എന്ത്? ആ.
ഇത് പറഞ്ഞ എന്നെ കളിയാക്കില്ല എല്ലാരും.
ശരിക്കും അതെന്താണ് സത്യത്തില്?
സത്യത്തിൽ നമ്മളത് ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പ്രാവേ, ഇപ്പൊ ഈ പ്രാവിനെ നമ്മൾ പറത്തി കഴിയുമ്പോ പ്രാവ് നല്ലോണം പറന്ന് കഴിയുമ്പോ പ്രാവിന് ഒരു ആവറേജ് ബോഡി ഉണ്ട്.
ആ, ഇത് എനിച്ചിരിക്കുന്നു. ആ.
അത് ആ പ്രാവ് പറന്നിറങ്ങി കഴിയുമ്പോ ആ പ്രാവിന്റെ ബോഡി മൊത്തം ഫീറ്റാവും.
ഉം ഉം.
ഫീറ്റാവെന്ന് വെച്ചാൽ ആ ബോഡിയിൽ അത്രയും വെയിറ്റ് ഉണ്ടാവില്ല പ്രാവ് ഇറങ്ങുമ്പോ.
ഉം ഉം.
ആ പപ്പടത്തിന്റെ ഒരു കനം ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറയണത്.
ഉം ഉം.
രാവിലെ ഇട്ട പ്രാവ് എങ്ങനെയായാലും രാത്രി വരെ ഇറങ്ങുമ്പോ ചില പ്രാവുകളുടെ ബോഡി പപ്പടത്തിന്റെ ഒരു വെയിറ്റ് ഉണ്ടല്ലോ.
ആ ആ ആ
പപ്പടം കൈ പിടിച്ച് എന്തോരം വെയിറ്റ് ഉണ്ടാവും?
കനം പോവും.
ഒരു ബുക്കിന്റെ ഒരു പേപ്പർ കീറി കയ്യിൽ വെച്ച് എന്തോരം വെയിറ്റ് ഉണ്ടാവും?
ആ ആ ആ ആ.
അങ്ങനത്തെ കനം ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ പ്രാവിനെ നമ്മൾ പഴയ പോലെ ഇതുപോലെ നല്ല ബോഡി ആക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്.
ഉം
ഒരുപാടെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കലും രാത്രി ചിലപ്പോൾ 2 മണിക്കായിരിക്കും പ്രാവ് ഇറങ്ങണത്.
ഉം
നമ്മൾ ഉറക്കമൊഴിച്ച് കൊതുകടിയും കൊണ്ട് ഈ മാന്തി ഇവിടെ ഇരിക്കണം, വെള്ളവും കുടിച്ച് ചായയും കുടിച്ച് ഇവിടെ ഇരിക്കണം.
ഉം
ഇത് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെടുത്ത് ഇതിന് തേനൊറ്റിച്ച് സീക്കോടിന്റെ മീൻ ഗുളിക കൊടുത്ത്, പിന്നെ നമ്മൾ പല പല ഫുഡുകളുണ്ട്.
ഉം ഉം. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പ്രശ്നമില്ലല്ലോ.
ഫുഡുകൾ എന്ന് പറഞ്ഞാൽ പല പല ഫുഡുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അങ്ങനെ വിചാരിക്കരുത്.
ആ ആ ആ ആ
നോർമലി എല്ലാവരും കൊടുക്കണ ഫുഡ് അത് നമ്മൾ ഫുള്ളായിട്ട് കൊടുക്കൂല.
ആ.
നോർമലായിട്ട് കൊടുത്തിട്ട് ഇപ്പൊ 2 മണിക്ക് പ്രാവ് ഇറങ്ങണമെങ്കിൽ കുറച്ച് ഫുഡ് കൊടുക്കും പ്രാവിന്, ഇച്ചിരി വെള്ളവും കൊടുത്തിട്ട് രാവിലെ 5 മണിക്ക് പിന്നെ എണീക്കും.
ഉം ഉം ഉം.
ഒരു എണീച്ചിട്ട് പിന്നെ അതിന് ഇച്ചിരി ഹെവി ആയിട്ട് കൊടുക്കും. ഇച്ചിരി കൊടുത്തിട്ട് പിന്നെ പ്രാവിന് വെള്ളം കൊടുത്തിട്ട് നമ്മളേക്ക് വൈകുന്നേരം നമ്മളേക്ക് ഫുഡ് ക്ലിയർ ആവും.
ക്ലിയർ ആവൂലേ? ഓക്കെ.
അങ്ങനെ ടൂർണമെന്റ് ചെയ്യണത്.
പിന്നെ ഇതിന്റെ ചിറക് വലിക്കണ എപ്പോഴാ? ചിറക് വലിക്കാറുണ്ട്
അത് വലിക്കാറായിട്ടില്ല ഇപ്പൊ. നമ്മള് മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ എന്തായാലും ചിറക് വലിക്കുള്ളൂ.
ബ്ലഡ് വരെ വേദന എടുക്കൂലേ ചിറകുലിക്കോ ഇപ്പൊ അത്?
അതൊന്നും വേനെടുക്കൂല. ഇതിപ്പോ നമ്മൾ കണ്ട, ഇതിപ്പോ ഈ പ്രാവിനെ നമ്മൾ ഏകദേശം മാർച്ചിനൊക്കെ മുമ്പായിട്ട് ഈ ചിറകളൊക്കെ വെട്ടും.
ആ, ഏത് നെറിച്ച് പൊക്കി പിടിച്ചേ. ആ,
ഈ ചിറകൾ ഫുള്ള് നമ്മൾ വെട്ടിക്കളയും.
വെട്ടിക്കളുമ്പോ വേദന എടുക്കൂലേ?
വെട്ടിക്കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം വെട്ടണത് എങ്ങനെയാണ്.
ഉം, ആ ആ
ഇത് ജസ്റ്റ് ഇങ്ങനെ ഫുള്ള് വെട്ടൂല. ഈ തുമ്പില്ലേ തുമ്പ്, ഇതിങ്ങനെ ഇത് ഇത്ര ഇങ്ങനെ വെട്ടിക്കളയും.
ആ ആ ആ ആ ആ
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീസണിൽ പ്രാവിന് ചിറക് വലിക്കുമ്പോൾ ചിലപ്പോൾ പുതിയ തൂല് വന്നിട്ടുണ്ടാവും.
ആ ആ ആ
അപ്പൊ ഈ വെട്ടിയിട്ടത് പഴയ തൂലാണ്.
ആ
അപ്പൊ അതിൻ്റെ ഇടയിൽ പുതിയത് വരുമ്പോൾ അതിനേൽ പൊങ്ങി നിൽക്കും.
ഉം
അപ്പൊ നമുക്ക് അറിയാൻ പറ്റും അത് ബ്ലഡ് ഉള്ള തൂവലാണ്, അത് വലിച്ചാൽ അതിന് ബ്ലഡ് വരുമെന്ന് നമുക്കറിയാം.
ഉം ഉം
ഇതുപോലെ വെട്ടി നിൽക്കുന്ന തൂവല് നമ്മൾ മുമ്പ് വെട്ടിയതിനോണ്ട് അതിന് ബ്ലഡ് ഉണ്ടാവൂല,
ഉം ആ
വറ്റിയുണ്ടാവും.
വറ്റിയുണ്ടാവും.
ആ
അപ്പൊ അത് നമുക്കിങ്ങനെ പിടിച്ചതിനെ തന്നെ ഒരു പോരും, അത് തന്നെ അതെന്തായാലും കൊഴിഞ്ഞു പോകും.
ആ. അത് ശരിക്കും എന്തിനാ ചെയ്യണേ?
അത് സാധാരണ പ്രാവിന്റെ ഒരു ഇത് തന്നെയാണ്.
ഉം.
പ്രാവ് സാധാരണ സീസൺ ആകുമ്പോൾ ഇതിന്റെ ഓരോ തൂവല് കൊഴിഞ്ഞു പോകും.
ആ ആ ആ ആ
ഇതിന്റെ ഓരോ തൂവല് സാധനങ്ങൾ മൊത്തം കൊഴിഞ്ഞു പോകും.
ആ ആ
ഇത് കൊഴിയാത്ത ചില പ്രാവുകൾ കൊഴിയാത്ത സാധനങ്ങൾ ഈ മഴയത്ത് പ്രാവ് പറക്കുമ്പോ പഴയ തൂവലാണെങ്കിൽ ഇതിന് അഴുക്കുണ്ടാവുമ്പോ അഴുക്ക് പിടിച്ച് കഴിഞ്ഞാൽ പ്രാവിനടുത്ത് വീഴും.
ആ ആ ആ ആ
അതുകൊണ്ടാണ് നമ്മൾ വലിക്കണത്, മനസ്സിലായോ?
ആ ആ.
വലിച്ചില്ലെങ്കിൽ പ്രാവിന്റെ പഴയ ചിറകാണ്. ഇപ്പൊ ഈ ചിറകുണ്ടോ, ഇപ്പൊ ദേ ഇവിടെ ഈ പ്രാവിനെ അടിച്ചത് ഇവിടെ ചോരയുണ്ട്.
ഉം ഉം
ഈ ചോര ഈ പ്രാവിന്റെ മേത്തിരിക്കുകയാണ്.
ഉം
ചിലപ്പോ ഇത് ഇവിടെ ഇരുന്ന് ചിലപ്പോ ഈ പ്രാവ് പോയിട്ട് അവിടെ പോയി കുളിച്ച് കഴിയുമ്പോൾ ഇവിടെ അഴുക്കാവും.
ഉം ഉം
അഴുക്കാവുമ്പോൾ പഴയ തൂവലാണെങ്കിൽ മഴ പെയ്യുമ്പോൾ ഈ പ്രാവിന്റെ മേത്ത് ഈ സാധനം വെള്ളം പിടിച്ചു കഴിഞ്ഞാൽ പ്രാവിന് പറ്റൂല പറക്കാൻ.
ഉം ഉം ഉം.
ഈ പ്രാവ് ഫ്രഷാണ്.
അതുകൊണ്ടാണ്.
മറ്റേ ചേമ്പലയിൽ വെള്ളം വീഴുമ്പോ എങ്ങനെയാ, ചേമ്പലയിൽ വെള്ളം വീഴുമ്പോ ഒരു ഫ്ലോ ഉണ്ട്.
ആ ആ
നമ്മൾ ഈ പ്രാവിന് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മേളിലൊരു പൗഡർ കോട്ടിങ് വരും, ഒരു പൗഡർ പോലത്തെ ഒരു കോട്ടിങ് വരും.
ഉം ഉം. ആ ആ.
ആ കോട്ടിങ് ഇതിപ്പോ ഈ കൈമ നമ്മളിങ്ങനെ കൈ വെച്ചങ്ങനെ തെന്നിപ്പോവും.
ഓക്കെ, അത്ര.
അത് സീസണിൽ ചിറക് വലിക്കുമ്പോൾ ചിറക് വലിച്ചു വിട്ട് കഴിയുമ്പോൾ പ്രാവിന് മീൻ ഗുളിക എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് പ്രാവിന് കൊടുക്കും, ആഴ്ചയിൽ ഒരു കൊടുക്കും.
ആ, അത് കൊടുത്ത. ഇപ്പം നിങ്ങളുടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കുറേ നാളായില്ലേ?
എങ്ങനെ
ഇപ്പം പ്രാവിനെ വളർത്താൻ തുടങ്ങിയിട്ട് കുറേ നാളായില്ലേ?
പ്രാവിന് വളർത്താൻ ഇപ്പോൾ 8 വർഷം 9 വർഷമാ, അത്ര 6-8
ആ, 6 വർഷമായി,
എത്ര വർഷം
വർഷമായി, 6-8
6 വർഷം.
പ്രാവിനെ വളർത്താൻ?
വർഷമായി, 8 വർഷം എന്തായാലും ഉണ്ടാവും.
പ്രാവിനെ വളർത്താൻ
ആ ഒരു 7ാം ക്ലാസ് 6ാം ക്ലാസ് ആ ടൈമിൽ തുടങ്ങിയതാണ്.
ആ,
തുടങ്ങിയതാണ് അല്ലേ?
ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞില്ലേ.
ഡിഗ്രി കഴിഞ്ഞ്. എൻ്റെ ഇടയിൽ പ്രേമം പ്രണയമൊന്നും വന്നില്ല നിച്ചുനൊന്നും?
ഇപ്പറേക്ക് ഇപ്പറേക്ക്
ഏ,
പ്രേമം പ്രണയം ഇല്ലാന്നാ.
അപ്പുറേക്ക് അപ്പുറേക്ക്.
രാത്രിയാകുമ്പോ പ്രാവും പുള്ളി ഇരിക്കുമ്പോ തുടങ്ങും വിളി.
ആണല്ലേ?
ആ രാത്രി ആകുമ്പേ രാത്രി നിക്ക് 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 നിക്ക്.
നമ്മള് അത് നിക്ക് അത് നിക്ക് അത് ഒരേ പ്രാവിന്റെ ടിപ്സ് ഒക്കെ ചോദിച്ച്
അത് വേറെ കേസുണ്ട് അല്ലേ?
ആ ടിപ്സ് അല്ല.
ഇപ്പൊ പറയാൻ പാടില്ല, കാരണം ഒരുപാട് പേര് അല്ലേ, കൊറേ ആളുകള്.
ആ ഇവന് രാത്രി ഇതുപോലെ പ്രാവും നമ്മൾ തീറ്റക്ക് ഇങ്ങനെ പ്രാവിനെ അയച്ചിടും.
ആ ആ
ഇവന്റെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കും. ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോ പ്രാവിനെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോ മൂപ്പര് പയ്യ ആ എന്തിടാ എന്തിടാന്ന് പറഞ്ഞിങ്ങനെ സ്റ്റെപ്പിനിടയിലേക്ക് എടാ ഇപ്പൊ രണ്ടാമത് പറഞ്ഞ ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോയി പിന്നെ റോഡ് താഴത്തേക്ക് റോഡിലോട്ട് നോക്കുമ്പോ റോഡിൽ ആള് വർത്താനം പറഞ്ഞോണ്ടിരിക്കണ്ടാവും.
അത് ഓരോരുത്തർ വിളിക്കും പറയണേ. ഓരോരുത്തർ ടിപ്സ് ഒക്കെ ചോദിക്കുമ്പോ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ടിപ്സ് നോക്കി പറഞ്ഞിരിക്കുന്നില്ല.
നമ്മളങ്ങനെയല്ല, അറിയണ കാര്യങ്ങൾ ഓരോരുത്തർക്ക് ഇങ്ങനെ അറിവ് പകർന്നു കൊടുക്കണം.
ഇപ്പൊ അറിയണ കാര്യങ്ങൾ ചോദിക്കാൻ ഒരുപാട് ആളുകൾ വന്നു തുടങ്ങി.
ഒരുപാട് പെമ്പിള്ളേര് ചോദിക്കണുള്ളൂ, ആമ്പിള്ളേര് സത്യം പറഞ്ഞ് ചോദിക്കണില്ല.
ആ, അവിടെ ഒരുപാട് ആളായി.
എന്തായാലും
ഡോറ് തുറന്നുകൂടാ, എല്ലാം ഇങ്ങോട്ട് തന്നെ അടിച്ച് പുറത്തേക്ക് വന്നോളൂ.
ദേ അവിടുത്തെ ഇതൊക്കെ സൂര്യനും കണ്ട, സൂര്യന്റെ കളർ കണ്ട ഇന്ന് നല്ല രസമുണ്ട്. പക്ഷേ കളറ് കിട്ടണില്ല.
എടാ ഇതൊക്കെ മൈനർ എടുത്താലേ രണ്ടെണ്ണം അത് വെറൈറ്റി ആവും.
ജൊക്കുമൈനെന്ന് പറഞ്ഞ?
ജൊക്കുമൈന എന്ന് പറഞ്ഞ കളറിനെന്ന് പറയണം.
ഏ?
ജൊക്കുമൈന എന്ന് പറഞ്ഞാലേ കളറിന്റെയാണ്.
ആ ആ ആ ആ ആ ആ
ജൊക്കെന്ന് പറഞ്ഞ കറുപ്പ്, അതില് മൈന വരുമ്പോ ജൊക്കുമൈന.
ആ
പിന്നെ അതോണം ആ കളറിൽ സബ്ജ ആണെങ്കിൽ സബ്ജ മൈന.
അതെന്താ സാധനം സബ്ജമൈന ജൊക്കുമൈന എന്നൊക്കെ പറ?
സബ്ജ മൈനയാണ് ഇപ്പൊ നമ്മള് ഇപ്പം വിട്ടില്ലേ ഒരു പ്രാവിനെ കയ്യിൽ വെച്ചിട്ട് വിട്ടത്, അതാണ് സബ്ജ മൈന.
ആ ആ ആ ആ ആ എന്താ സബ്ജമൈനൊക്കെ എന്താ പ്രത്യേകത?
സബ്ജ മൈന എന്ന് പറഞ്ഞ ഈ ചാരയില് വെള്ളം തന്നെയാണ് ഈ സബ്ജ.
ആ
സബ്ജ കളർ എന്ന് പറയുന്നത്
കളറുകൾ
മറ്റേതാണ് പൊളി പറവേണ്, അതാണോ?
അതല്ല, ഇതേക്ക് സബ്ജ അത് ഡബിൾ കണ്ണം പ്രാവാണ്.
ആ ആ
അത് അതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാടൻ പ്രാവില്ലേ, അതിന്റെ പറയുന്ന കളറാണ് സബ്ജ.
ഉം.
ആ ഒരു കളറ്
ചാരപ്രാവില്ലേ, ചാടപ്രാവ്, അമ്പലപ്രാവ് എന്ന് പറയുന്നത്, അതിനെ പറയണ പേരാണ് ഈ
ഉം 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 ഉം. സബ്ജ.
സബ്ജ.
സബ്ജ. അപ്പൊ സബ്ജയില് വെള്ള വാലും തലയൊക്കെ വരുന്നത് സബ്ജ മൈന.
ഉം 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 ഉം
ഇത് ജാക്ക് മൈന, ജൊക്ക് മൈന.
കറുപ്പാണ് ചൊക്കെന്ന് പറയുന്നത്.
ഉം ഉം.
ആ റക്കവെള്ളാന്നും പറയും ഇതിനെ,
ഓക്കെ.
ഓരോ ഏരിയകളിലനുസരിച്ചാണ് ഓരോ പേരുകൾ.
ജാക്ക് റക്കവെള്ളാന്ന് പറയും. ഓരോ സ്ഥലത്ത് ഓരോ കണ്ട. ഇത് രണ്ടും ഒറ്റ ക്ലച്ചിലല്ലെങ്കിലും ഇത് ആദ്യം ഇറങ്ങിയ പ്രാവ്, ഇത് അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ക്ലച്ചിലെ പ്രാവ്.
ഇത് രണ്ടാ. ഓക്കെ,
ഇത് കിടിലേനായിരിക്കും. ഫോണിൽ വേണ്ടി എടുത്തു വെച്ചു ഈ സാധനം. മൈനയുടെ മൈന രണ്ടും മൈന പ്രാവളാണ്.
നിൽക്ക് 1 സെക്കൻഡ്, ഞാൻ ഒന്ന് ഇതാക്കട്ടെ കേട്ടാ.